ജാഥയുമായി ഇങ്ങോട്ട് വരുമ്പോഴാണ് ഇവിടെ ഒരു ബോർഡ് ഇരിക്കുകയാണ്, CPM-കാരുടേതായ ഒരു ബോർഡ്. ആ ബോർഡ് പകൽ വെളിച്ചത്തിൽ വെക്കാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ടായിരിക്കാം ഇന്നലെ രാത്രിയിൽ കൊണ്ടുവന്ന് വെച്ചത്.
സർ, അയാളൊരു പ്രശ്നക്കാരനാ. എന്ത് പ്രശ്നം? അയാൾക്ക് മുഴുവൻ പ്രാന്താ.
സാധാരണ ഇവരിങ്ങനെയാണല്ലോ. അപ്പോ അവിടെ ഗാന്ധി പ്രതിമ തകർത്തത് തലയിലുള്ള മാർക്സും വയറ്റിൽ കിടക്കുന്ന ജവാനും കൂടെ കൂടിച്ചേരുമ്പോഴാണ് ഗാന്ധി ഏതാണ് എന്ന് തിരിച്ചറിയാൻ പാടില്ലാത്ത തോന്നല് ഈ മാർക്സിസ്റ്റുകാരന്മാർക്ക് ഉണ്ടാകുന്നത്.
ഞങ്ങൾക്കത് മതി.
ആ ബോർഡിനകത്ത് അവന്മാര് എഴുതി വച്ചിരിക്കുന്നത് പല്ല് കൊഴിഞ്ഞ സിംഹത്തിന് ഈ മണ്ണിലേക്ക് സ്വാഗതമെന്നാണ്.
ഈശ്വരാ, എന്ത് പറ്റി?
ആ നീയൊക്കെ പല്ല് കൊഴിഞ്ഞ സിംഹം എന്ന് പറയുന്ന ആ മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യൻ നിങ്ങൾ പ്രായം കൂടിയത് കൊണ്ടാണല്ലോ പല്ല് കൊഴിഞ്ഞു എന്ന് പറയുന്നത്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ആ മനുഷ്യന്റെ നിന്റെയൊക്കെ പ്രായത്തിൽ അയാൾ കാണിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം ഇന്ന് നീയൊക്കെ കാണിക്കാൻ ഇറങ്ങിയാൽ നിന്ന് മുള്ളിപ്പോകും.
ഭയങ്കരം തന്നെ.
ഇപ്പൊ നീ പൊന്നല്ലടാ, തങ്കമല്ലേ, തനി തങ്കം.
ആ സിംഹം തന്നെയാണോ മലപ്പട്ടത്തിന്റെ MP? ആ സിംഹം തന്നെയാണോ നിന്റെയൊക്കെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ഈ തളിപ്പറമ്പിന്റെ MP? ആ സിംഹം തന്നെയാണോ നിന്റെയൊക്കെ പോളിറ്റ് ബ്യൂറോയിലെ മെമ്പർ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ MP?
ഈ സ്ട്രോങ്ങിന്റെ ഒരു ഭാഗ്യേ.
ഇതൊക്കെ എന്ത്?
അതുകൊണ്ട് പ്രായം കൂടിയത് കൊണ്ടാണ് നിനക്കൊക്കെ അങ്ങനെ ഒരു തോന്നലുള്ളത് എങ്കിൽ നിന്റെയൊക്കെ ഒരു മുന്തിയ നേതാവിന്റെ പുറത്തു കൊടുത്തൊരു ചവിട്ടിന്റെ പാട് ഇന്നും ആ നേതാവിന്റെ
ഇതെന്താ വാസുട്ട ഇവരൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത്?
മനസ്സിൽ നിന്നും മുതുകിൽ നിന്നും മാറിയിട്ടില്ല എന്ന് എപ്പോഴെങ്കിലുമൊക്കെ സൗകര്യം കിട്ടുമ്പോ ആ ബ്രണ്ണനിലെ പഴയ തള്ളുകാരനോട് ചോദിച്ചാൽ പറഞ്ഞു തരും.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ? ആ ജോസേ, ഇതങ്ങോട്ട് കൂടി.
ഒന്ന് പോടോർന്ന്.
ശരി, ചത്താ ഞാൻ നാളെ വരാം. അല്ല, ചത്തില്ലെങ്കിൽ ഞാൻ നാളെ വരാം.
കളിവാക്കു പറഞ്ഞാലും കാര്യം പറഞ്ഞാലും കാതിന് മധുവാണ്.